എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഒരു ക്രോസ് ബ്രീഡ് അമ്മയാടും അതിൻ്റെ രണ്ടാമത്തെ പ്രസവത്തിലെ 1.5 മാസം പ്രായമുള്ള ഒരു സിരോഹി മുട്ടലുണ്ടായ അടിപൊളി ഒരു മുട്ടൻകുട്ടിയും വിൽപ്പനക്ക്. അടിപൊളി ആടും അടിപൊളി ഒരു ക്രോസ് ബ്രീഡ് കുട്ടിയും. നല്ല പാലുള്ള ആടാണ്. കുട്ടി കുടിച്ചു കഴിഞ്ഞാൽ നമ്മുടെ വീട്ടാവശ്യങ്ങൾക്കൊക്കെ കറന്നെടുക്കാൻ പറ്റും. ഇവർ വിൽപ്പനക്കായിട്ട് പുറത്തു നിന്ന് വാങ്ങിച്ച ഒരാടും കുട്ടിയുമാണ്. ഇന്ന് കാലത്ത്, ഇന്നലെ വാങ്ങിച്ച് കൊണ്ടുവന്നതാണ്. ഇന്ന് കാലത്ത് കുട്ടി കുടിച്ചതിന് ശേഷം ഒരു 800 ml പാല് കറന്നിട്ടുണ്ട് എന്നാണ് ഇവർ പറയുന്നത്, പാർട്ടി പറയുന്നത്. വളർത്താനുയോജ്യമായ ഈ ഒരു ക്രോസ് ബ്രീഡ് അമ്മയാടിൻ്റെയും അതിൻ്റെ 1.5 മാസം പ്രായമുള്ള ഒരു മുട്ടൻകുട്ടിയുടെയും ചോദിക്കുന്ന വില 24,000 രൂപ. രണ്ടും കൂടി 24,000 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിക്കടുത്ത് തിരുവാലിയാണ്. ആടിനെയും മുട്ടൻകുട്ടിയെയും വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. നല്ലൊരു ക്രോസ് ബ്രീഡ് പാലാട് വിൽപ്പനക്ക്. നിലവിൽ രണ്ടാമത്തെ പ്രസവം കഴിഞ്ഞ് അതിലെ കുട്ടികളെ പിരിച്ചതാണ്. ഇന്ന് കാലത്ത് ഒരു 100-200 ml പാല് കറന്നിട്ടുണ്ട്. ഏകദേശം 1 ലിറ്ററിൻ്റെ മുകളിൽ പാല് കറവുണ്ട് എന്ന് പറയാം. കഴിഞ്ഞ പ്രസവത്തിൽ 2 കുട്ടികളുണ്ടായിരുന്ന ആടാണ്. ഈ പാലാടിൻ്റെ ചോദിക്കുന്ന വില 16,500 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിക്കടുത്ത് തിരുവാലിയാണ്. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. നല്ല വലുപ്പമുള്ള ഒരു ബീറ്റൽ ക്രോസ് അമ്മയാടും നല്ല ഇടനീട്ട പൊക്കമുള്ള ആടാട്ടോ. അതിൻ്റെ രണ്ട് ക്വാളിറ്റിയിലുള്ള രണ്ട് കുട്ടികളും 1.5 മാസത്തിന് മുകളിൽ പ്രായമായിട്ടുള്ള രണ്ട് കുട്ടികളാണ്. രണ്ടും മുട്ടൻ കുട്ടികൾ, തീറ്റയും കുടിയുമെല്ലാം തുടങ്ങിയിട്ടുള്ള രണ്ട് കുട്ടികൾ. കുട്ടികൾ അമ്മയാടും കുട്ടികളും നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള അടിപൊളി കുട്ടികൾ. നല്ല പാലുണ്ട്, കുട്ടികൾക്ക് കുടിക്കാനുള്ള നല്ല പാലുള്ള ആടാണ്. ഇതിൻ്റെ ചോദിക്കുന്ന വില 35,000 രൂപയാണ്. ഒരു അമ്മയാടും അതിൻ്റെ രണ്ടാമത്തെ പ്രസവത്തിലെ രണ്ട് മുട്ടൻ കുട്ടികളും കൂടി 35,000 രൂപ. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ പട്ടാമ്പിക്കടുത്ത് കൊപ്പത്താണ്. ഈ ആടിനും കുട്ടികൾക്കും പട്ടാമ്പി പരിസര ഭാഗങ്ങളിലും ഡെലിവറി ചാർജോടുകൂടി ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു JP cross മുട്ടനാട്ടിൻകുട്ടി വിൽപ്പനക്ക്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള നല്ല ചെവി നീളം, വെള്ളിക്കണ്ണ്, പഞ്ചി പീസെല്ലാമുള്ള നല്ല ക്വാളിറ്റിയുള്ള ഒരു മുട്ടൻ. നല്ല തീറ്റയും കൂടിയുമുള്ള വളർത്തി വലുതാക്കി നല്ല ക്രോസിങ്ങിനായിട്ട് ഗ്രൂം ചെയ്തെടുക്കാൻ അനുയോജ്യമായ ഈ മുട്ടൻകുട്ടിയുടെ ചോദിക്കുന്ന വില 18,500 രൂപ. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ കാട്ടാക്കട. ഈ മുട്ടൻകുട്ടിക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. പേരന്റ് സ്റ്റോക്കി നിർത്താനും ക്രോസിങ്ങിനും അനുയോജ്യമായ 2 വയസ്സ് പ്രായത്തിലുള്ള ഒറിജിനൽ ഒരു കരോളി മുട്ടനാട് വിൽപ്പനയ്ക്ക്. നല്ല ക്വാളിറ്റിയുള്ളൊരു മുട്ടനാണ്.
അടിപൊളി മുട്ടൻ, നല്ല ക്രോസിംഗ് ടെൻഡൻസിയുള്ള, നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള ഈ മുട്ടൻ്റെ ചോദിക്കുന്ന വില 48,000 രൂപയാണ്. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളി. ഈ മുട്ടന് ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിൽ വന്ന് കണ്ട് ഇഷ്ടപ്പെട്ട് വാങ്ങിച്ചു കൊണ്ടുപോകാം. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. 4 മാസത്തിന് മുകളിൽ പ്രായമുള്ള രണ്ട് ആട്ടിൻകുട്ടികൾ വിൽപ്പനയ്ക്ക്. ഒരു മുട്ടൻകുട്ടിയും ഒരു പടക്കുട്ടിയുമാണ് വിൽപ്പനക്കുള്ളത്. ഈ ഫസ്റ്റ് കാണുന്നത് മുട്ടൻകുട്ടി, ഈ കാണുന്നത് പടക്കുട്ടിയുമാണ്. അടിപൊളി രണ്ട് കുട്ടികൾ, രണ്ടും ഒരമ്മയാടിൻ്റെ മക്കളാണ്. നല്ല തീറ്റയും കൂടിയുമുള്ള, വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ ആട്ടിൻകുട്ടികളുടെ ചോദിക്കുന്ന വില 11,500 രൂപ. രണ്ടും കൂടി 11,500 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരി. കുട്ടികളെ പിരിച്ച ഒരു പാലാട് വിൽപ്പനയ്ക്ക്. ഇപ്പം നിലവിൽ മൂന്നാമത്തെ പ്രസവം കഴിഞ്ഞ് അതിലെ കുട്ടികളെ പിരിച്ചതാണ്. ഒരു 500 ml പാല് കറവയുണ്ട്. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ പാലാടിൻ്റെ ചോദിക്കുന്ന വില 11,300 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിക്കടുത്ത് കാരോപ്പറമ്പ്. കടിഞ്ഞൂൽ പ്രസവം കഴിഞ്ഞ് അതിലെ കുട്ടികളെ പിരിച്ച ഒരു ക്രോസ് ബ്രീഡ് ആട് വിൽപ്പനക്ക്. നല്ല തീറ്റയും കൂടിയുമുള്ള അടിപൊളി ഒരു ആട്. ഈ ആടിൻ്റെ ചോദിക്കുന്ന വില 13,500 രൂപ. സ്ഥലം വരുന്നത് ആലപ്പുഴ ജില്ലയിലെ അരൂർ. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു HF മുഴ ഇനത്തിൽപ്പെട്ട ഒരു പശു വിൽപ്പനയ്ക്ക്. നിലവിൽ കടിഞ്ഞൂൽ പ്രസവം കഴിഞ്ഞതാണ്. കുട്ടിയില്ല, കുട്ടിയെ പിരിച്ച് പ്രസവം കഴിഞ്ഞിട്ടിപ്പോൾ ഒരു മാസമായി. ഒരു മാസവും കുറച്ച് ദിവസങ്ങളും ആയിട്ടുണ്ട്. നിലവിലൊരു 15 ലിറ്റർ പാല് കറവയുണ്ട്. നല്ല സ്വഭാവമുള്ളൊരു പശു. കറവയൊന്നും ഒരു ബുദ്ധിമുട്ടുമില്ല, ആർക്കും കറക്കാം. ഈ പശുവിൻ്റെ ചോദിക്കുന്ന വില 60,000 രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. ഈ വീഡിയോ കാലത്ത് കറവ കഴിഞ്ഞതിന് ശേഷമുള്ള വീഡിയോ ആണ് കേട്ടോ. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ പെരിങ്ങോം ചെക്ലി. നല്ല അടിപൊളി രണ്ട് ബീറ്റൽ പെണ്ണാട്ടും കുട്ടികൾ വിൽപ്പനക്കുണ്ട്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള, നല്ല ചെവി നീളം, വെള്ളിക്കണ്ണ്, പഞ്ചി പേസ് എല്ലാമുള്ള നല്ല ക്വാളിറ്റിയുള്ള രണ്ട് കുട്ടികൾ.
നല്ല അടിപൊളി വലിയ നല്ല പാലുണ്ടായിരുന്ന ഒരു ബീറ്റൽ അമ്മയാടിൻ്റെ രണ്ട് കുട്ടികളാണ് കേട്ടോ. നല്ല വളർത്തി വലുതാക്കി നല്ല പേരന്റ് സ്റ്റോക്കി നിർത്താൻ അനുയോജ്യമായ ഈ ബീറ്റൽ പെടക്കുട്ടികളുടെ ചോദിക്കുന്ന വില 38,000 രൂപയാണ്. രണ്ടെണ്ണം 38,000 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വില ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് ഇടുക്കിയാണ്. ഇടുക്കി ജില്ലയിലെ തൊടുപുഴ. ഈ ആട്ടിൻകുട്ടികൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. പ്രസവം കഴിഞ്ഞു. രണ്ടാമത്തെ പ്രസവത്തിനായി ക്രോസ് ചെയ്തിട്ടുള്ള ഒരു HP cross പെണ്ണാട് വിൽപ്പനക്ക്. നല്ല വലിയ ആടാണ്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള, നല്ല ചെവി നീളം, വെള്ളിക്കണ്ണ്, പഞ്ച് പേസ് എല്ലാമുള്ള നല്ല ക്വാളിറ്റിയുള്ള ആട്. ഇപ്പോൾ രണ്ടാമത്തെ പ്രസവത്തിനായി ക്രോസ് ചെയ്തിട്ടുണ്ട്. ചെന കൺഫേം അല്ല. കഴിഞ്ഞ പ്രസവത്തിലെല്ലാം നല്ല പാലുണ്ടായിരുന്ന ആടാണ്. ഈ ആടിൻ്റെ ചോദിക്കുന്ന വില 22,500 രൂപ. സ്ഥലം വരുന്നത് തിരുവനന്തപുരത്താണ്. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താൻ അനുയോജ്യമായ ഒരു പോത്ത് വിൽപ്പനക്ക്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ പോത്തിൻ്റെ ചോദിക്കുന്ന വില 44,000 രൂപ. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ കൊടുങ്ങല്ലൂർ. കടിഞ്ഞൂൽ പ്രസവം കഴിഞ്ഞ് അതിലെ കുട്ടികളെ പിരിച്ച ഒരു ക്രോസ് ബ്രീഡ് പാലാട് വിൽപ്പനക്ക്. നല്ല പാലുള്ള ആടാട്ടോ. കടിഞ്ഞൂൽ പ്രസവത്തിൽ രണ്ട് കുട്ടികളുണ്ടായിരുന്ന ആടാണ്. കുട്ടികളെ പിരിച്ചിട്ട് ഇപ്പോൾ ഒരാഴ്ച ആയിട്ടുള്ളൂ. ഏകദേശം 1 വയസ്സും 6 മാസവും പ്രായമായിട്ടുണ്ട്. ഈ പാലാടിൻ്റെ ചോദിക്കുന്ന വില 11,900 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരി. മറ്റൊരു പാലാട് വിൽപ്പനക്ക്. കുട്ടികളെ പിരിച്ചിട്ട് ഇപ്പോൾ 4 ദിവസമായിട്ടുള്ളൂ. കഴിഞ്ഞ പ്രസവത്തിൽ ഒരു കുട്ടിയായിരുന്നു. രണ്ടാമത്തെ പ്രസവമാണ് കഴിഞ്ഞത്. നല്ല പാലുള്ള ആടാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ അടിപൊളി ഒരു പാലാടിൻ്റെ ചോദിക്കുന്ന വില 10,500 രൂപ. 10,500 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിയാണ്. ഈ പാലാടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു കാസർഗോഡൻ കുള്ളൻ പശുവും അതിൻ്റെ ഒരു കുട്ടിയും വിൽപ്പനയ്ക്ക്. രണ്ടാമത്തെ പ്രസവത്തിലെ കുട്ടിയാണ്. കുട്ടി ഒരു പെൺകുട്ടിയാണ്. പശുക്കുട്ടി. നല്ല തീറ്റയും കൂടിയുമുള്ള അടിപൊളി ഒരു പശു. ഇതിൻ്റെ ചോദിക്കുന്ന വില 28,000 രൂപയാണ്. ഒരു കാസർഗോഡൻ കുള്ളൻ പശുവും അതിൻ്റെ ഒരു പശുക്കുട്ടിയും കൂടി 28,000 രൂപ. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ ഇരിങ്ങാലക്കുടക്കടുത്ത് വിളങ്ങല്ലൂർ.
ഒരു പോത്തുംകുട്ടിയും ഒരു എരുമക്കുട്ടിയും വിൽപ്പനക്കുണ്ട്. നാട്ടിൽ വന്നിട്ടൊരു മാസത്തോളമായതാണ്. നാട്ടിൽ സെറ്റായ കുട്ടികളാണ്. ഇതാണ് പോത്തുംകുട്ടി. നല്ല തീറ്റയും കൂടിയുമുള്ള അടിപൊളി രണ്ട് കുട്ടികൾ. ഈ കാണുന്നതാണ് എരുമക്കുട്ടി. ഇതിൻ്റെ ചോദിക്കുന്ന വില 32,000 രൂപയാണ്. ഒരു പോത്തുംകുട്ടിയും ഒരു എരുമക്കുട്ടിയും കൂടി 32,000 രൂപ. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ ഇരിങ്ങാലക്കുടക്കടുത്ത് വിളങ്ങല്ലൂരാണ്. ഈ പോത്തുംകുട്ടികൾക്കും ഇതിൻ്റെ മുന്നത്തെ വീഡിയോയിൽ കണ്ട കാസർഗോഡ് കൂട്ടുള്ള പശുവിനും കുട്ടിക്കും ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിൽ വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. നല്ല അടിപൊളി ഒരു ജേഴ്സി പശുവും അതിൻ്റെ ഒരു കുട്ടിയും വിൽപ്പനക്ക്. ഇതാണ് കുട്ടി. കുട്ടി പശുക്കുട്ടിയാണ്. ചെറുതായിട്ട് തീറ്റയെല്ലാം തുടങ്ങിയിട്ടുള്ളൊരു കുട്ടി. ഇതാണ് അമ്മ പശു. നിലവിൽ ഒരു 5 ലിറ്റർ പാല് കറവയുണ്ട്. നല്ല തീറ്റയും കൂടിയുമുള്ള അടിപൊളി ഒരു പശു. ഇതിൻ്റെ ചോദിക്കുന്ന വില 28,000 രൂപയാണ്. നല്ലൊരു ജേഴ്സി പശുവും അതിൻ്റെ ഒരു പശുക്കുട്ടിയും കൂടി 28,000 രൂപ. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ പെരിങ്ങോം.
വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമായ ഒരു പോത്ത് വിൽപ്പനക്ക്. നല്ല തീറ്റയും കൂടിയുമുള്ള അടിപൊളി പോത്ത്. ഏകദേശം ഒരു 2 വയസ്സ് പ്രായമായിട്ടുണ്ടാവും. നല്ല ക്വാളിറ്റിയുള്ളൊരു പോത്താണ്. ഇതിൻ്റെ ചോദിക്കുന്ന വില 75,000 രൂപ. 75,000 രൂപ. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ കൊടുങ്ങല്ലൂർ.
വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമായ ഒരു പോത്ത് വിൽപ്പനക്ക്. ഏകദേശം ഒരു 2 വയസ്സ് പ്രായമായിട്ടുണ്ടാവും. വളർത്തി വലുതാക്കാനും അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള ഈ പോത്തിൻ്റെ ചോദിക്കുന്ന വില 42,000 രൂപ. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ കൊടുങ്ങല്ലൂരാണ്. ഈ പോത്തിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. പാല് കൊടുത്ത് വളർത്താൻ പറ്റിയ 2 ക്രോസ് ബ്രീഡ് ആട്ടിൻകുട്ടികൾ വിൽപ്പനയ്ക്ക്. ചെറുതായിട്ട് ഇലയെല്ലാം കടിച്ച് തുടങ്ങിയിട്ടുള്ള കുട്ടികളാണ്. നല്ല ചെവി നീളം വെള്ളിക്കണ്ണെല്ലാമുള്ള അടിപൊളി 2 കുട്ടികൾ. രണ്ടും ഒരമ്മയാടിൻ്റെ മക്കളാണ്. ഒരു മുട്ടൻകുട്ടിയും ഒരു പടക്കുട്ടിയും. ഈ ആട്ടിൻകുട്ടികളുടെ ചോദിക്കുന്ന വില 4,200 രൂപ. രണ്ടും കൂടി 4,200 രൂപ. സ്ഥലം വരുന്നത് എടവണ്ണ. നല്ല അടിപൊളി ഒരു പാലാടും അതിൻ്റെ മൂന്നാമത്തെ പ്രസവത്തിലെ 3 കുട്ടികളും വിൽപ്പനയ്ക്ക്. കുട്ടികൾ മൂന്നും മുട്ടൻകുട്ടികളാണ്. അമ്മയാടിന് 1.5 ലിറ്റർ പാല് കറവയുണ്ട് എന്നാണ് പാർട്ടി പറയുന്നത്.
അടിപൊളി കുട്ടികൾ. ഒരു 5-6 മാസമൊക്കെ നോക്കിയിട്ടുണ്ടെങ്കിൽ 24,500 ഈ മൂന്ന് കുട്ടികൾക്ക് തന്നെ കിട്ടും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഏതായാലും ഇതിൻ്റെ ചോദിക്കുന്ന വില 24,500 രൂപയാണ്. മൂന്ന് കുട്ടികളും ഒരമ്മയാടും കൂടി 24,500 രൂപ. സ്ഥലം വരുന്നത് എടവണ്ണ.
ക്രോസ് ബ്രീഡ് പാലാട് വിൽപ്പനയ്ക്ക്. രണ്ടാമത്തെ പ്രസവം കഴിഞ്ഞ് അതിലെ കുട്ടികളെ പിരിച്ചതാണ്. നല്ല അടിപൊളി ആട്, നല്ല തീറ്റയും കൂടിയുണ്ട് കേട്ടോ. പ്രസവത്തിൽ രണ്ട് കുട്ടികളുണ്ടായിരുന്ന ആടാണ്. ഒരു മുട്ടൻകുട്ടിയും ഒരു പെടക്കുട്ടിയും. കുട്ടികളെ പിരിച്ചിട്ട് ഒരു 4 ദിവസമായിട്ടുള്ളൂ. ഈ പാലാടിൻ്റെ ചോദിക്കുന്ന വില 15,500 രൂപ. സ്ഥലം വരുന്നത് എടവണ്ണ.
ഈ വീഡിയോയിൽ കണ്ട രണ്ട് ഹൈദരാബാദി ആട്ടിൻകുട്ടികൾ വിൽപ്പനക്ക്. ഒരു മുട്ടൻകുട്ടിയും ഒരു പടക്കുട്ടിയുമാണ് വിൽപ്പനക്കുള്ളത്. നല്ല വെള്ളിക്കണ്ണ്, പഞ്ചിപ്പേസ്, ചെവി നീളമെല്ലാമുള്ള നല്ല ക്വാളിറ്റിയുള്ള രണ്ട് കുട്ടികൾ. രണ്ടും ഒരമ്മയാടിൻ്റെ മക്കളാണ്. വളർത്തി വലുതാക്കി നല്ല പേരന്റ് സ്റ്റോക്ക് നിർത്താൻ അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള ഈ ആട്ടിൻകുട്ടികളുടെ ചോദിക്കുന്ന വില 17,500 രൂപ. രണ്ടും കൂടി 17,500 രൂപ. ഓരോന്ന് വീതം വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കും. സ്ഥലം വരുന്നത് എടവണ്ണയാണ്. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
ഒരു ജേഴ്സി പശുവും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ ഒരു കുട്ടിയും വിൽപ്പനയ്ക്ക്. കുട്ടി പശുക്കുട്ടിയാണ്. പ്രസവിച്ചിട്ടിപ്പോൾ 2.5 മാസമായി. നിലവിൽ ദിവസവും 2 നേരം കൂടി 8 ലിറ്റർ പാല് കറവയുണ്ട്. ഇതിൻ്റെ ചോദിക്കുന്ന വില 45,000 രൂപയാണ്. ഒരു പശുവും അതിൻ്റെ ഒരു പശുക്കുട്ടിയും കൂടി 45,000 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ മുളപ്ര.
വളർത്താൻ അനുയോജ്യമായ ഒരു പോത്തുംകുട്ടി വിൽപ്പനയ്ക്ക്. നാട്ടിൽ വന്നിട്ട് ഒരു 10-20 ദിവസത്തോളം ആയതാണ്. നാട്ടിൽ സെറ്റായ ഒരു കുട്ടി. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ പോത്തുംകുട്ടിയുടെ ചോദിക്കുന്ന വില 28,000 രൂപ. സ്ഥലം വരുന്നത് തിരൂരാണ്. ഈ പോത്തുംകുട്ടിക്ക് തിരൂര്, പുത്തനത്താണി, വളാഞ്ചേരി, കോട്ടക്കൽ ഭാഗങ്ങളിലേക്ക് ഡെലിവറി ചാർജ്, ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
നല്ലൊരു ബ്രൗൺ ബീറ്റൽ പെണ്ണാട്. പ്രസവിച്ചിട്ടില്ല, ക്രോസ് ചെയ്തിട്ടില്ല എന്നാണ് പറഞ്ഞത്. 1 വയസ്സ് പ്രായം, 2 പല്ല്, നല്ല സൈസുള്ള ആടുംകുട്ടിയാണ്.
1 വയസ്സ് പ്രായത്തിലുള്ള ഈ ബ്രൗൺ ബീറ്റിൽ പടക്കുട്ടിയുടെ ചോദിക്കുന്ന വില 12,800 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരി.
പാല് കൊടുത്ത് വളർത്താൻ പറ്റിയ രണ്ട് കുട്ടികൾ, ഒരു മുട്ടനെ ഒരു പടി, രണ്ടൊരു തള്ളേൻ്റെ മക്കളാണ്. ഏതാടുമ്പലും കുടിക്കും, കുപ്പിയിലാക്കി കൊടുത്താലും കുടിക്കും. നല്ല സൂപ്പർ രണ്ട് കുട്ടികൾ.
പാല് കൊടുത്ത് വളർത്താൻ അനുയോജ്യമായ ഈ മുട്ടൻകുട്ടിയുടെയും ഈ ഒരു പടക്കുട്ടിയുടെയും ചോദിക്കുന്ന വില രണ്ടും കൂടി 3800 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരി.
ഫസ്റ്റ് പ്രസവം കഴിഞ്ഞ് കുട്ടികളെ പിരിച്ച ഒരു ഹൈദരാബാദി ക്രോസിൽ വന്നൊരാട്. ആടുമ്പോൾ പാലുണ്ട്, പാല് കുട്ടികൾ കുടിച്ചാൽ പോകേണ്ടിന്ന്. വേറെ ആടിൻ്റെ കുട്ടികളെ കുടിച്ചാൽ.
കുട്ടികളെ പിരിച്ച ഒരു ഹൈദരാബാദി ക്രോസ് ആട്. ഇപ്പം നിലവിൽ വീട്ടാവശ്യങ്ങൾക്കൊക്കെ കറന്നെടുക്കാനുള്ള പാലുണ്ട് എന്നാണ് പാർട്ടി പറയുന്നത്. ഈ ക്രോസ് ബ്രീഡ് ആടിൻ്റെ ചോദിക്കുന്ന വില 13,500 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരി. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. നമ്മുടെ ഇന്നത്തെ വീഡിയോയുടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സാപ്പ് നമ്പറായ 9947200600 എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന സുഹൃത്തുക്കളുണ്ടെങ്കിൽ ദയവായിട്ടും സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവരൊക്കെ ജയ് ഹിന്ദ്, ജയ് കിസാൻ.